എൻ്റെ പേര് ലിജി ബിജോയ്. ഞാൻ നാഗപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2021 ഡിസംബർ 22-നാണ്. ബട്ട് അതിനു മുമ്പ് എനിക്ക് അമ്മേനെ അറിയാം. കാര്യം ഞാനൊരു BSc നേഴ്സാണ്. 15 വർഷമായിട്ട് എനിക്ക് വിദേശത്തേക്ക് പോകാനുള്ള ജോലി തടസ്സമായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഇത് പറയാം, അമ്മ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടെന്ന്. ഞാൻ 2007 അമേരിക്കയ്ക്ക് പോകാനുള്ള എക്സാം എല്ലാം പാസ്സായെങ്കിലും 2008 ബ്ലോക്ക് വന്നത് പോകാൻ പറ്റിയില്ല. അതിനുശേഷം കാനഡയ്ക്ക് ഞാൻ PR കൊടുത്തു. എനിക്ക് ഫയൽ നമ്പർ വരെ വന്നു. അത് കഴിഞ്ഞിട്ട് അവരെൻ്റെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ സൗദിയിലായിരുന്നു ജോലി ചെയ്തത്. ഞാനിത് ശരിയാവുമെന്ന് ഓർത്തുകൊണ്ട് സൗദിയിൽ നിന്ന് പോന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല. അതിനുശേഷം 2012 ഞാൻ അയർലൻഡിന് പോയി. അവിടെ ചെന്ന് BSc ചെയ്തു. 2.5 വർഷത്തോളം അവിടെ ജോലി ചെയ്തു. അവിടെ എനിക്ക് തുടരാൻ സാധിച്ചില്ല. ഞാൻ തിരിച്ചു പോന്നു. 2017 ഞാൻ ദുബായിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഏകദേശം 1500 കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ 37 പേരെ സെലക്ട് ചെയ്തു. എൻ്റെ 7ാമത്തെ നമ്പറായിരുന്നു. 6 പേരെ കൊണ്ടുപോയി. എൻ്റെ സമയമായപ്പോഴേക്കും കൊണ്ടുപോയില്ല. അന്ന് എനിക്ക് 2017 എനിക്ക് 1 ലക്ഷം സാലറി ഓഫറിൻ്റെ ഓഫർ ലെറ്റർ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് 2017 പിന്നെ ഞാൻ ഒന്നും വേണ്ടാന്ന് വെച്ചു. കാര്യം അത്രമാത്രം ഞാൻ വിഷമിച്ചു. അപ്പോൾ ഇത്രയേറെ ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ നാട്ടിൽ തന്നെ DHA Prometric അതെല്ലാം പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ട്യൂട്ടറായി കയറി. അപ്പോൾ 2018 ആലപ്പുഴയിൽ നിന്നൊരു കൊച്ച്, ഒരു ഹിന്ദു കൊച്ച് പഠിക്കാൻ വന്നപ്പം മാമിന് ഞാനിത് തരാമെന്ന് പറഞ്ഞ് എനിക്ക് kreupasanam ഒരു പത്രിക തന്നു. അതെനിക്കറിയില്ല, അതെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. 2019 എൻ്റെ മോൾ എനിക്ക് ഇവിടെ വന്ന് വരാനിടയായി. അവൾ ഉടമ്പടി എടുത്തു. അതേ സമയത്ത് എനിക്കൊരു വലിയ സർജറി വേണ്ടി വന്നു. അമ്മ എന്നെ കരുതുന്നുണ്ടായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി, അമ്മയുടെ വിട്ടു. അതിനുശേഷം 2020 കൊറോണയായി, വരാൻ പറ്റിയില്ല. 2021 ഡിസംബറൊക്കെ ആയപ്പോൾ അമ്മേനെ ഒരുക്കുകയായിരുന്നു. എല്ലാ ദിവസവും ഞാൻ ദിവ്യബലിയിൽ പങ്കെടുത്തു. എനിക്ക് പിന്നെ പുറത്തേക്ക് പോകണമെന്നൊരു ആഗ്രഹം തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് UK-യുടെ ശരിയായി. അപ്പോഴും പിന്നെയും തടസ്സം. ഞാൻ 2012 അയർലൻഡിന് പോയതുകൊണ്ട് എനിക്ക് PCC വേണം, 10 വർഷത്തെ PCC വേണം. ഞാൻ 10ഉം 13ഉം വർഷം റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസിനെ എല്ലാം കോണ്ടാക്ട് ചെയ്തു. എനിക്ക് PCCക്ക് വേണ്ടി ആർക്കും ഇതേക്കുറിച്ചൊരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ചൊവ്വാഴ്ചത്തെ ലൈവ് ശുശ്രൂഷയാണ്. എൻ്റെ ഈ ഓഫറും പോകും. അപ്പോൾ ഇതെൻ്റെ ലാസ്റ്റ് ചാൻസാണ്. അപ്പോൾ ലൈവ് ശുശ്രൂഷയിൽ ഞാനിങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മയെ ഞാൻ ഒത്തിരി സാക്ഷ്യം കേട്ടിട്ടുണ്ട്, അമ്മ സഞ്ചാരിയാണ്, അമ്മ സഞ്ചാരി മാതാവാണ്, അമ്മ വേണ്ടി എനിക്ക് ഇടപെട്ടില്ലെങ്കിൽ എനിക്കിത് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. ആ ഒരു സെക്കൻഡിൽ എൻ്റെ ഒരു കസിൻ ചേട്ടൻ എനിക്ക് അവിടുത്തെ ഒരു സൈറ്റിൻ്റെ ഒരു ഫ്രീക്വൻ്റ്ലി ആസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു സൈറ്റ് കൊടുത്തു. അങ്ങനെ ഞാൻ ആ സൈറ്റിലേക്ക് മെസ്സേജ് അയച്ചു. അയച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇടപെടണം, എനിക്ക് വേറെ ആരുമില്ല, ഏജൻസി ഇല്ല, എനിക്ക് വേറെ ആരുമില്ല. ആ നിമിഷം ആ ലൈവ് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയം തന്നെ എനിക്കൊരു മെയിൽ വരുവാണ്, മേരി ഓറൈലി. എനിക്കറിയാം അത് അമ്മയായിരുന്നെന്ന്. എനിക്ക് മെസ്സേജ് വന്നു, ലിജി നിൻ്റെ എന്തായിരുന്നു, what was your last address in Ireland. അപ്പോൾ തന്നെ ഞാൻ മെയിൽ അയച്ചു എൻ്റെ അഡ്രസ്സ്. പിന്നെ എനിക്ക് കുറച്ച് ഫോമെല്ലാം അയച്ചു തന്നു, ഞാനത് ഫില്ല് ചെയ്തു. ഇന്ത്യൻ PCC കിട്ടി. ആ കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ അമാനുഷികമായ രീതിയിൽ അമ്മയുടെ പെട്ട അമ്മയാണ് അത് അയച്ചു തന്നെന്ന് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എൻ്റെ PCC റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ thanks പറഞ്ഞ് മെയിൽ അയച്ചപ്പം മെയ് 30-നാണ് ഞാൻ മെയിൽ അയച്ചത്. അന്നേരം അത് അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോട് പറയും, ലിജി ഇന്ന് മെയ് 30 തൊട്ട് ഞാൻ ലീവാണ്, ഇനി വരുമ്പോൾ നിന്നെ കോണ്ടാക്ട് ചെയ്യാമെന്ന്. ഇന്ന് വരെ എന്നെ കോണ്ടാക്ട് ചെയ്തില്ല. പരിശുദ്ധി അമ്മ ഒരു സൈറ്റ് ഉണ്ടാക്കി എനിക്ക് എൻ്റെ PCC തന്നതാണ് ഞാൻ ഇന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. അതെൻ്റെ ഉടമ്പടിയിൽ 15 വർഷമായ ജോലി തടസ്സം അങ്ങനെ എനിക്ക് മാറി. എനിക്ക് UK-ക്ക് പോകാൻ ശരിയായി. അടുത്ത സൺഡേ, അതായത് 24-ന് എൻ്റെ ഫ്ലൈറ്റാണ്. പിന്നെ രണ്ടാമത്തെ നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ ഇന്നോളം അറിഞ്ഞിട്ടില്ല. അതിനുശേഷം പിന്നെ ഞാൻ ഒരിക്കലും എനിക്ക് വലിയൊരു ആക്സിഡൻറ്റ് പോലെ ഉണ്ടായി, സ്കൂട്ടറിൽ നിന്ന് വീണു. എനിക്കൊന്നും പറ്റി. അത് ഈ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുട്ട് മേടിച്ച് വീണ് വണ്ടിയിൽ നിന്ന് സ്കൂട്ടർ എൻ്റെ മുട്ടയിലായിരുന്നു. എനിക്കൊന്നും പറ്റിയില്ല. കണ്ടു നിൽക്കുന്നവർക്കെല്ലാം അത്ഭുതമായിരുന്നു. കാര്യം മെയിൻ റോഡിൽ അങ്ങനെ ഒരു സംഭവം. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൊച്ച് ടെസ്മി തോമസ് എന്നാണ് അവളുടെ പേര്. അവൾക്ക് വിദേശത്ത് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി 1.5 വർഷമായിട്ട് ഓഫർ വരാതെ തടസ്സമായിരുന്നു. ഞാൻ ഉടമ്പടിക്കകത്ത് വിഷയം വെച്ചു. ആ കൊച്ചിൻ്റെ ഓഫർ വന്നു, അവളുടെ പോകാൻ ശരിയായി. കൂടാതെ എൻ്റെ അനിയത്തിക്ക് ചെവി വേദനയായിരുന്നു. അവൾക്ക് ഈ കാരിത്താസിൽ സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വിഷയമൊന്നും വെച്ചില്ലെങ്കിലും ഞാൻ എപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്കകത്ത് ചൊല്ലുമായിരുന്നു അവളുടെ കാര്യം. ഇന്നോളം പിന്നെ അവൾക്ക് ചെവി വേദന വന്നിട്ടില്ല, സർജറി ആയിട്ടില്ല. കൂടാതെ അനവധി നിയമങ്ങൾ, ഇടയ്ക്ക് എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു, അമ്മേനെ വിളിക്കും, എനിക്ക് ഫോൺ തിരിച്ചു കിട്ടി. അങ്ങനെ നിരവധി അനുഗ്രഹങ്ങൾ, ചെറുതും വലുതും. പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, എല്ലാവരും എക്സാം ചെയ്യിക്കും. അങ്ങനെ പറയുവാണെങ്കിൽ നിരവധി നിരവധി അനുഗ്രഹങ്ങളാണ് ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് കിട്ടിയത്. അതുമല്ല, ഭൗതിക അനുഗ്രഹങ്ങൾക്ക് കൂടുതലായിട്ട് ഞാൻ വിശ്വസിക്കുക, എന്നെ തന്നെ വിശദീകരിക്കാൻ എൻ്റെ അമ്മേനെ സഹായിച്ചു. അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ എനിക്കല്ല, എൻ്റെ കുടുംബത്തിനല്ല, ആർക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ എൻ്റെ അമ്മ അവരെ നോക്കണേന്ന് പ്രാർത്ഥിച്ചാൽ എനിക്കതിന് ഉത്തരം കിട്ടിയിരിക്കും, അമ്മ അവിടെ ഉണ്ടെന്ന്. അമ്മ സഞ്ചാരിയാണ്. അതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാരായാലും ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അമ്മ നമ്മുടെ കൂടെയാണ്. അതാണ് എൻ്റെ ജീവിത സാക്ഷ്യം.